ഞാൻ രമേഷ്. ഇതിൽ വളരെയധികം നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ആ, പഠിത്തവുമായിട്ട് ബന്ധ പഠിത്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സംരംഭത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്. ആദ്യമെല്ലാം ഒരു ബുദ്ധിമുട്ട് പോലെ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ നാളായി ഇതിനൊരു ഇതിന് പഠിത്തം ഇട്ടിട്ട്. ഞാനും നേരത്തെ ഇത് പറഞ്ഞ പോലെ ഞാനും ഡിപ്ലോമ കഴിഞ്ഞ് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു ഡിഗ്രി എന്നുള്ളൊരു ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ആദ്യമുള്ള ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇത് പറ്റുമോ, ഫോളോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതല്ല. പക്ഷേ ലേണേഴ്സിന്റെ Learnwise ഓരോ ഓറിയന്റേഷൻ സെഷൻ കഴിയുമ്പോഴും ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആഹ് അതുകൂടാതെ വളരെയധികം മോട്ടിവേറ്റിംഗ് ആയിട്ട് തോന്നി. ആഹ് ഓരോ സെഷനിലും വന്ന് ഓരോരുത്തരും അവരവരുടെ കഥയും അല്ലെങ്കിൽ അവരുടെ ഇതും മോട്ടിവേഷനും, കൂടാതെ ഇപ്പൊ ഫാമിലി മീറ്റിലാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും എല്ലാം വളരെയധികം ഇൻസ്പയറിംഗ് ആണ്. അപ്പോ തീർച്ചയായിട്ടും ഇപ്പോ ഒരു ഹോപ്പുണ്ട് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും. പിന്നെ ആ ഒരു ഏഹ്, ഒരു കാര്യം ഷുവറാണ്, Learnwise തന്നിട്ടുള്ള ടൈം ടേബിൾ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ആ ഗൈഡൻസ് അനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും we will come out with flying colours. അത് ഇപ്പൊ നമ്മളെ പോലെ വർക്ക് ചെയ്യുന്നവർക്ക് എത്രത്തോളം അത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് മാത്രമാണ് ചലഞ്ച്. ബട്ട് മാക്സിമം എൻ്റെ ഒരു റിക്വസ്റ്റ്, എല്ലാവരും അത് ട്രൈ ചെയ്യണം. ഞാനും തീർച്ചയായിട്ടും ട്രൈ ചെയ്യും. ക്ലാസ്സുകളെല്ലാം വളരെ ഭംഗിയായിരുന്നു. ഇതേപോലുള്ള സപ്പോർട്ട് Learnwise ടീമിന്റെ അടുത്ത് നിന്ന് നമ്മൾ അവസാനം വരെ കോഴ്സ് തീരുന്നത് വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. I hope all will support us and pray for us. Thank you so much.